നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം സ്റ്റാലിൻ എന്നോട് അരുമ തമ്പിട എങ്ങളെ പിരിക്ക മുടിയാത് എന്തൊക്കെ തള്ളാണ് പിണറായി ഇവിടെ നടത്തുന്നത് പക്ഷേ മുല്ലപ്പെരിയാറിന്റെ കാര്യം വരുമ്പോൾ തമ്പി കാലുവാരും ഡൽഹിയിൽ സ്റ്റാലിൻ പുറത്തെടുത്തത് വെറും ചീപ്പ് കളിയാണ് കേരളത്തിന്റെ കാലുവാരുന്ന കളി പുതിയ അണക്കെട്ട് നിർമ്മാണത്തിന് അനുമതി പരിഗണിക്കാനിരുന്ന യോഗം പരിസ്ഥിതി മന്ത്രാലയം അവസാന നിമിഷം മാറ്റിവെച്ചു ഇതിന്റെ പിന്നിൽ കളിച്ചത് സ്റ്റാലിന്റെ കുതന്ത്രമാണ് യോഗം അറിയാതെ കേരള ഉദ്യോഗസ്ഥർ ഡൽഹിയിൽ മുലപ്പെരിയാർ വിഷയത്തിൽ നോക്കുകുത്തിയായി നിൽക്കുകയാണ് പിണറായി വിജയൻ ഇരട്ട ചങ്കൊക്കെ സാധാരണക്കാരന്റെ നെഞ്ചത്തേക്കേ ഉള്ളൂ സ്റ്റാലിന്റെ മുന്നിൽ വിറയ്ക്കും കൊടിയ അനീതിയാണ് അണക്കെട്ട് വിഷയത്തിൽ ഈ സർക്കാർ കാണിച്ചു കൂട്ടുന്നത് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവൻ വെച്ചാണ് കളിക്കുന്നത് എല്ലാ മഴക്കാലത്തും മലയാളിയുടെ നെഞ്ചിലെ തീയാണ് മുലപ്പെരിയാർ മുലപ്പെെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പരിസ്ഥിതി ആഘാത പഠനത്തിന് അനുമതി തേടിയ കേരളത്തിന്റെ നിലപാടിന്റെ കടയ്ക്കൽ കത്തിവെച്ചുള്ള ഇടപെടലാണ് തമിഴ്നാട് സർക്കാർ നടത്തിയത് പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ പരിസ്ഥിതി അനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്തയച്ചതോടെ ചൊവ്വാഴ്ച ചേരാനിരുന്ന പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ എക്സ്പെർട്ട് അപ്രൈസൽ കമ്മിറ്റി യോഗം മാറ്റിവച്ചു തിങ്കളാഴ്ച ഉച്ചയോടെയാണ് യോഗം മാറ്റിവെച്ചതായി അറിയിപ്പ് ലഭിച്ചത് എന്നാൽ ഇതറിയാതെ യോഗത്തിൽ പങ്കെടുക്കാൻ കേരള സർക്കാരിന്റെ ജലസേചന വകുപ്പിന് കീഴിലെ രൂപകൽപ്പന ഗവേഷണ വിഭാഗം ചീഫ് എഞ്ചിനീയർ പ്രിയേഷ് ഡയറക്ടർ ശ്രീദേവി എന്നിവർ ഡൽഹിയിലെത്തിയിരുന്നു മുലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരള സർക്കാരിന്റെ ഏത് നീക്കവും അനുവദിക്കരുതെന്നും അങ്ങനെ ചെയ്യുന്നത് സുപ്രീംകോടതി വിധിക്കെതിരാകുമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു അത് മറികടന്ന് തീരുമാനമെടുത്താൽ കോടതി നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും എം കെ സ്റ്റാലിൻ വ്യക്തമാക്കിയിട്ടുണ്ട് ഇതോടെയാണ് അടിയന്തരമായി യോഗം മാറ്റിവെക്കാൻ പരിസ്ഥിതി മന്ത്രാലയം തീരുമാനിച്ചതെന്നാണ് സൂചന മുല്ലപ്പെരിയാറിൽ നിലവിലെ അണക്കെട്ട് സുരക്ഷിതമാണെന്ന വിവിധ വിദഗ്ദ്ധ സമിതികൾ സുപ്രീം കോടതി മുൻപാകെ ബോധ്യപ്പെടുത്തിയതാണെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത് ഇതിന് വിരുദ്ധമായി പുതിയ ഡാം പണിയാനുള്ള കേരള സർക്കാരിന്റെ നീക്കം സുപ്രീം കോടതി വിധിയുടെ അന്തസത്തക്കെതിരാകും ഡാം നിർമ്മാണത്തിന്റെ പരിസ്ഥിതി ആഘാത പഠനത്തിനുള്ള ടേംസ് ഓഫ് റഫറൻസ് അംഗീകരിച്ച് കിട്ടാനായി കേരളം വീണ്ടും ശ്രമം നടത്തിയപ്പോൾ തമിഴ്നാട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു ഇക്കാര്യത്തിലുള്ള ഏതു നടപടിയുമായി മുന്നോട്ടു പോകണമെങ്കിലും സുപ്രീം കോടതിയുടെ അനുമതി തേടിയേ മതിയാകൂ എന്നും കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സ്റ്റാലിൻ പറയുന്നു എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പരിസ്ഥിതി ആഘാത പഠനത്തിനാവശ്യമായ നടപടികൾക്ക് സുപ്രീം കോടതിയുടെ അനുവാദം കിട്ടിയതാണെന്നാണ് കേരളത്തിന്റെ വാദം ഡാം നിർമ്മാണം ആരംഭിക്കുന്ന വേളയിൽ മാത്രമാണ് തമിഴ്നാടിന്റെ ആശങ്കകൾ പരിശോധിക്കപ്പെടേണ്ടതെന്നാണ് സുപ്രീം കോടതി അന്ന് ചൂണ്ടിക്കാട്ടിയത് ഇതിപ്പോൾ പരിസ്ഥിതി ആഘാത പഠനത്തിനുള്ള ടേംസ് ഓഫ് റഫറൻസ് നിശ്ചയിക്കാൻ മാത്രമായാണ് യോഗം ചേരുന്നത് എന്നതിരിക്കെ ഇതിനെ തമിഴ്നാട് വളച്ചൊടിക്കുകയാണെന്നാണ് കേരളത്തിന്റെ വാദം ഇതിനിടെ തമിഴ്നാടിന് കാര്യമായ സാമ്പത്തിക നഷ്ടം വരാത്ത വിധം പാട്ടക്കരാർ പുതുക്കി മുലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള നിർദ്ദേശവുമായി കേന്ദ്ര ജലവിഭവ വകുപ്പ് രംഗത്ത് വന്നു എന്നാൽ ഇക്കാര്യത്തിൽ കേരളവും തമിഴ്നാടും തമ്മിൽ ചർച്ച നടത്തേണ്ടത് ആവശ്യമാണ് ഒന്നേകാൽ നൂറ്റാണ്ട് പിന്നിട്ട മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ സംഭവിക്കാവുന്ന ദുരന്തം മുന്നിൽ കണ്ട് ഇരു സംസ്ഥാനങ്ങളും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാൽ കേന്ദ്ര സഹായത്തോടെ പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് മുന്നോട്ടുവെക്കുന്നത് എണ്ണായിരത്തിലധികം ഏക്കർ വരുന്ന മുല്ലപ്പെരിയാർ ജലസംഭരണി മേഖലയ്ക്ക് ഏക്കറിന് മുപ്പത് രൂപ വീതമാണ് പാട്ടം ലഭിക്കുന്നത് മുല്ലപ്പെരിയാർ ജലം ഉപയോഗിച്ച് ലോവർ ക്യാമ്പിൽ തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് കിലോ വോട്ടിന് വർഷത്തിൽ പന്ത്രണ്ട് രൂപയാണ് ലഭിക്കുക പാട്ടമായ രണ്ടര ലക്ഷം രൂപയും വൈദ്യുതി ഉൽപാദനത്തിന്റെ റോയൽറ്റിയായ ഏഴ് ലക്ഷം രൂപയും ചേർത്ത് പ്രതിവർഷം ഏകദേശം പത്ത് ലക്ഷം രൂപ മാത്രമാണ് കേരളത്തിന് ലഭിക്കുന്നത് പുതിയ അണക്കെട്ട് വന്നാൽ ഈ വ്യവസ്ഥയ്ക്ക് കാര്യമായ മാറ്റം ആവശ്യമാണെന്ന് കേരളത്തിന്റെ നിലപാട് എന്നാൽ തമിഴ്നാട് ഇതിന് ഒരുക്കമല്ല അതിനാലാണ് ഇരു കൂട്ടർക്കും സ്വീകാര്യമായ ഒരു തുക പാട്ടമിന്നത്തിൽ നിശ്ചയിക്കാവുന്ന അവസരം കേന്ദ്രം കേന്ദ്രമൊരുക്കുന്നത് അണക്കെട്ടിൽ നിന്ന് ഒരു വർഷം ശരാശരി അറുപത് ടി എം സി ജലം വീതം ഇതുവരെ ഏഴായിരം ടി എം സിയിലധികം ജലം തമിഴ്നാട്ടിൽ എത്തിയിട്ടുണ്ട് അതിനൊക്കെ അപ്പുറം നമ്മൾ പരിശോധിക്കേണ്ടത് മുല്ലപ്പെരിയാർ എന്ന അപകടമാണ് ഒരു ജലബോംബാണ് ഇടുക്കിക്ക് മുകളിൽ ഇരിക്കുന്നത് അത് പൊട്ടിയാൽ ഉണ്ടാകുന്ന വിപത്തിനെ കുറിച്ച് എത്രയോ തവണ പരിസ്ഥിതി പ്രവർത്തകർ ഉൾപ്പെടെ അന്താരാഷ്ട്ര സംഘടനകൾ ഉൾപ്പെടെ റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട് എന്നിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല കേരളം ഒരു തീരുമാനവും ശക്തമായ ഒരു നടപടിയും ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നില്ല എന്നത് വ്യക്തമായ കാര്യമാണ് പിണറായി വിജയൻ ഒഴുക്കൻ മട്ടിലാണ് മുൻപോട്ട് പോകുന്നത് തമിഴ്നാടിനെ വെറുപ്പിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ പിണറായി വിജയൻ തയ്യാറാകുന്നില്ല അതെന്തുകൊണ്ടാണ് ഇവിടെ കുറെ മനുഷ്യരുടെ ജീവൻ വെച്ചാണ് പന്താടുന്നത് അവരുടെ ഭയമാണ് എല്ലാ കാലത്തും മുല്ലപ്പെരിയാർ അവിടെ ശക്തമായ ഒരു നടപടി ഉണ്ടാകണം കേരളത്തിൻ്റെ ഏഹ് ഇടപെടൽ അല്ലെങ്കിൽ കേരളം ശക്തമായി ഇതിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ തമിഴ്നാടിന് വഴങ്ങേണ്ടി വരും എന്നാൽ കേരള സർക്കാർ മൗനം പാലിക്കുകയാണ് പലപ്പോഴും